തൃക്കപുരം ദേവീക്ഷേത്രം എറണാകുളം ജില്ലയിലെ വടക്കം പറവൂരിന് സമീപം എല്ലാവിധ ഗ്രാമീണ സൗന്ദര്യവും ശാലീനതയും ഒത്തൊരുമിച്ച് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രാമമാണ് കോട്ടുവള്ളി. ഈ നാടിൻ്റെയും നിവാസികളുടെയും സർവ്വവിധ ക്ഷേമൈശ്വര്യങ്ങൾക്കും നിദാനമായി വർത്തിക്കുന്ന തൃക്കപുരം ദേവീക്ഷേത്രം ഉദ്ദേശം എണ്ണൂറിൽ പരം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഒതളങ്ങയേറും ചൂട്ടുപടയണിയും തിരുവുത്സവത്തിന്റെ ഭാഗമായ കേരളത്തിലെ ഏക ക്ഷേത്രമാണ് തൃക്കപുരം ദേവീക്ഷേത്രം. ദേശദേശാന്തര യാത്രയിൽ കരിങ്ങാമ്പിള്ളി സ്വരൂപത്തോടൊപ്പം കോട്ടുവള്ളിയിലെ ഭക്തരുടെ ഇഷ്ടദേവതയായി ബാണലിംഗത്തിൽ പ്രതിഷ്ഠിതമായ ഭദ്രകാളി ചൈതന്യമാണ് തൃക്കപുരത്തമ്മ. ഈ ക്ഷേത്രം പണ്ട് മനവക ക്ഷേത്രമായിരുന്നുവെന്നും കരിങ്ങാമ്പിള്ളി സ്വരൂപം എന്നാണ് മനയുടെ പേരെന്നും കാലങ്ങൾക്ക് മുൻപ് ഈ മനക്കാർ ക്ഷേത്രവും സ്വത്തുക്കളും പറവൂർ നാടുവാഴി തമ്പുരാനെ ഏൽപ്പിച്ചു കൊടുത്തുവെന്നും പിൽക്കാലത്ത് തമ്പുരാൻ്റെ കുടുംബം ഈ ക്ഷേത്രവും ക്ഷേത്ര സ്വത്തുക്കളും കൈതാരം കോട്ടുവള്ളിക്കരയിലെ നാല് പ്രമുഖ നായർ തറവാട്ടു കുടുംബങ്ങൾക്ക് കൈമാറിയതായും പറയപ്പെടുന്നു. കാലങ്ങൾക്ക് ശേഷം ഇരു കരകളിലും എൻ എസ് എസ് കരയോഗങ്ങൾ രൂപീകരിക്കപ്പെട്ടപ്പോൾ ക്ഷേത്രവും സ്വത്തുക്കളും ഈ കുടുംബങ്ങളിൽ നിന്നും ഇരുകരയോഗങ്ങളിലേക്ക് ലയിപ്പിക്കുകയും ക്ഷേത്രത്തിൻ്റെയും ക്ഷേത്രവക സ്വത്തുക്കളുടെയും അവകാശികൾ ഈ കരയോഗങ്ങളായി മാറുകയും ചെയ്തു. മീനമാസത്തിലാണ് അവിടുത്തെ വാർഷിക തിരുവുത്സവം. മീനമാസത്തിലെ ഭരണി തൃക്കപുരത്തമ്മയുടെ വലിയ വിളക്കും കാർത്തിക ആറാട്ടുമായി എട്ട് ദിവസത്തെ ഉത്സവം നടത്തി വരുന്നു. ഒന്നിടവിട്ട് മൂന്ന് ദിവസങ്ങളിൽ കൈതാരം കോട്ടുവള്ളി കരയോഗങ്ങളും ഏഴ് എട്ട് ദിവസങ്ങളിൽ ദേവസ്വം അഹസുകൾ നടത്തിവരുന്നു. കൊടികയറി രണ്ടാം ദിവസം ഉത്സവബലി, മൂന്നാമത്തെയും നാലാമത്തെയും ദിവസങ്ങളിൽ ഇരു കരയോഗങ്ങളും താലപ്പൊലി ഉത്സവമായി ആഘോഷിക്കുന്നു. അഞ്ചും ആറും ദിവസങ്ങൾ പടയണി ദിവസങ്ങളായും ഇരു കരയോഗങ്ങളും ആഘോഷിക്കുന്നു. പടയണി ദിവസങ്ങളിൽ ഹനുമാൻ, ഭീമൻ എന്നീ വലിയ ഉരുക്കളും ഗണപതി, ഗരുഡൻ, കൃഷ്ണൻ എന്നീ ചെറിയ ഉരുക്കളും എഴുന്നള്ളിക്കുന്നു. താലപ്പൊലിക്ക് ആന, വാദ്യമേളങ്ങൾ, താലം, വെടിക്കെട്ട് മുതലായവയും ഉത്സവത്തിന് മാറ്റുകൂട്ടുന്നു. ഏഴാം ദിവസം വലിയ വിളക്ക്, ഉപദേവതമാർക്ക് നിവേദ്യം, പ്രസാദകൂട്ട് മുതലായവ നടത്തിവരുന്നു. എട്ടാം ദിവസം രാവിലെ കാർത്തിക നക്ഷത്രത്തിൽ ക്ഷേത്രക്കുളത്തിൽ തൃക്കപുരത്തമ്മയുടെ ആറാട്ട് നടത്തുന്നു. കൊടി കയറിക്കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ പുരാതന കാലം മുതൽ തൃക്കപുരത്തമ്മയുടെ തിരുമുറ്റത്ത് നടത്തിവരുന്നൊരു ചടങ്ങാണ് ഒതളങ്ങ ഏറ്. സന്ധ്യ കഴിഞ്ഞ് ഇരുഭാഗങ്ങളിലായി ഓരോ ചാക്ക് ഒതളങ്ങ കൂട്ടിയിട്ട് തീ കത്തിച്ച് കലരൂപത്തിലുള്ള ഗോളങ്ങളെപ്പോലെ ആകുമ്പോൾ ആർപ്പുവിളികളോടെ ഭക്തർ കൈകൊണ്ടെടുത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നു. ഇതൊരു കൗതുകകരമായ കാഴ്ചയാണ്. അതുപോലെ ഉത്സവ ദിവസങ്ങളിൽ ഉത്സവ ദിവസങ്ങളിൽ വെളുപ്പിനെ നടത്തിവരുന്ന മറ്റൊരു ചടങ്ങാണ് ചൂട്ടുപടയണി. ഇത് അഹസ് കൈമാറുന്നതിനും കൂടി നടക്കുന്ന ഒരു ചടങ്ങാണ്. തെങ്ങിൻ്റെ ഉണങ്ങിയ ഓലകൾ കെട്ടി വലിയ ചൂട്ടുകളാക്കി കത്തിച്ചു പിടിച്ചുകൊണ്ട് ഭക്തർ ആർപ്പുവിളികളോടെ ക്ഷേത്രത്തിനു ചുറ്റും മൂന്ന് പ്രാവശ്യം വലം വെച്ചുകൊണ്ട് ഓടുന്നു. വെളുപ്പിന് നടക്കുന്ന ഈ ചടങ്ങിനെയാണ് ചൂട്ടുപടയണി എന്ന് വിളിക്കുന്നത്.
മേൽപ്പറഞ്ഞ രണ്ട് ചടങ്ങുകളും തൃക്കപുരം ക്ഷേത്രത്തിന്റെ മാത്രമായ വിശേഷപ്പെട്ട ആഘോഷങ്ങളാണ്. തൃക്കപുരം ക്ഷേത്രത്തിൽ ഉപദേവതമാരായി ഗണപതി, ശാസ്താവ്, ദുർഗാ ഭഗവതി എന്നീ ദേവതമാരും യക്ഷി, ബ്രഹ്മരക്ഷസ്, ആചാര്യൻ, നാഗരാജാവ്, നാഗയക്ഷി, കരിനാഗയക്ഷി, കണ്ഠകർണൻ എന്നീ ദേവതമാരും കുടികൊള്ളുന്നു. മകരമാസത്തിലെ മകയിരം നക്ഷത്രത്തിൽ ശാസ്താവിന്റെ പ്രതിഷ്ഠാ ദിനമായും ഇടവമാസത്തിലെ ചിത്ര നക്ഷത്രം ദുർഗാദേവിയുടെ പ്രതിഷ്ഠാ ദിനമായും മേടമാസത്തിലെ പത്താമുദയം ഖണ്ഡകർണനുള്ള പ്രത്യേക പൂജാദിനമായും ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥിയും വൃശ്ചികമാസത്തിൽ സർപ്പബലിയും വർഷങ്ങളായി നടത്തിവരുന്നു. എല്ലാ വർഷങ്ങളിലും കർക്കിടക മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കം കുറിച്ച് മാഹാത്മ്യ പ്രഭാഷണവും തുടർന്നുള്ള ദിവസങ്ങളിൽ നാരായണീയ പാരായണം, പ്രഭാഷണം, പ്രസാദകൂട്ട് മുതലായവയും നടത്തിവരുന്നു. കന്നിമാസത്തിൽ നവരാത്രി ആഘോഷം, തുലാമാസത്തിലെ കാർത്തിക നാളിൽ കാർത്തിക കൂട്ട്, വൃശ്ചികമാസത്തിലെ കാർത്തിക നാളിൽ കാർത്തിക വാരം, ധനു ഒന്ന് മുതൽ പതിനൊന്ന് ദിവസം ബ്രാഹ്മണിപ്പാട്ടോടുകൂടി പാട്ടും വിളക്കും നടത്തിവരുന്നു. ഇരു കരയോഗങ്ങളുടെയും പൊതുയോഗം തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റ്, സെക്രട്ടറി, നാല് വീതം കൗൺസിലർമാർ എന്നിവർ ഉൾപ്പെട്ട ദേവസ്വം ഭരണസമിതിയും ഇരു കരയോഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത്തഞ്ച് വീതം അംഗങ്ങൾ ഉൾപ്പെട്ട സംയുക്ത പ്രതിനിധികളുമാണ് ഇപ്പോൾ ഭരണം നടത്തുന്നത്. താമരശ്ശേരി മേക്കാട്ടുമനയ്ക്കാണ് ക്ഷേത്രത്തിന്റെ താന്ത്രിക അവകാശ താന്ത്രിക അവകാശം. ക്ഷേത്രദർശനം വെളുപ്പിനെ അഞ്ച് മണി മുതൽ പത്ത് മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മുപ്പത് വരെയുമാണ്. ഗ്രാമീണ ക്ഷേത്രങ്ങളുടെ ഭാവവശ്യതയും ശാലീനതയും ഭക്തിനിർഭരമായ അന്തരീക്ഷവും ഭക്തമനസ്സിന് കുളിർമയുമേകുന്ന ഈ ക്ഷേത്ര സന്ദർശനം ദേവീഭക്തന്മാരുടെ മനസ്സിൽ എന്നെന്നും അവിസ്മരണീയമായ തന്നെ നിലനിൽക്കുമെന്നതിൽ യാതൊരു സന്ദേഹവുമില്ല.